കേരളത്തിൽ സ്ഥിരം വിസിമാർ ഉടൻ വേണമെന്ന സുപ്രീം കോടതി. വിദ്യാർത്ഥികളുടെ ഭാവിക്കായി ചാൻസലറും സർക്കാരും കൈകോർത്ത് പ്രവർത്തിക്കണം. ചാൻസലറുമായി സഹകരിക്കുന്ന രീതിയിൽ സംവിധാനം രൂപീകരിക്കാനും സർക്കാരിന് നിർദ്ദേശം. വിവരങ്ങളുമായി KC Unnikrishnan ചെയ്യുന്നുണ്ട്. ഉണ്ണികൃഷ്ണൻ, സർക്കാരിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. നിർണായക നിരീക്ഷണത്തിലാണ് സുപ്രീം കോടതി ഉള്ളത്. കൂടുതൽ വിവരങ്ങൾ.
അതിര, സംസ്ഥാനത്തെ KTU digital സർവകലാശാലകളിൽ താൽക്കാലിക VC-മാരെ നിയമിച്ച നടപടിയിലാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ വളരെ സുപ്രധാനമായ ഒരു ഉത്തരവുണ്ടായിരിക്കുന്നത്. സർക്കാരിനെ സംബന്ധിച്ച് ഒരു തിരിച്ചടി എന്ന രീതിയിൽ തന്നെ പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഈ VC-മാരുടെ, താൽക്കാലിക VC-മാരുടെ നിയമനം ഗവർണർ നിയമിച്ചത് അത് നിയമപരമല്ല എന്നതായിരുന്നു കേരള ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിന്റെ വിധി. അത് ചോദ്യം ചെയ്തുകൊണ്ട് ഗവർണർ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചപ്പോഴും സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് ഗവർണർ സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ ഹർജി പരിഗണിച്ച ജസ്റ്റിസ് JB Pardiwala അധ്യക്ഷനായ ബെഞ്ച് ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, ഈ സർക്കാരും ചാൻസലറും തമ്മിലുള്ള തർക്കത്തിൽ ഇതിന്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണ്. അതുകൊണ്ട് VC-മാരില്ലാതെ എങ്ങനെ സർവകലാശാല മുന്നോട്ട് പോകുമെന്നാണ് ഈ കേസ് പരിഗണിച്ച ഘട്ടത്തിൽ കോടതി നിരീക്ഷിച്ച ഒരു കാര്യം. അതോടൊപ്പം തന്നെ എത്രയും പെട്ടെന്ന് VC-മാരെ നിയമിക്കണം, സ്ഥിരം VC-മാർ വേണം എന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. KTU digital സർവകലാശാലകളിൽ ഡിജിറ്റൽ VC-മാരെ നിയമിക്കണം എന്നതാണ് സുപ്രീം കോടതിയുടെ ഉത്തരവ്. അതുവരെ താൽക്കാലിക VC-മാർക്ക് തുടരാം. നിലവിൽ സിസ തോമസിനും ഡോക്ടർ ശിവപ്രസാദിനും അവരെ താൽക്കാലിക VC-മാരായി നിയമിച്ചിരുന്നു. അവരെ പിന്നീട് ഈ നിയമപരമല്ല എന്ന് കോടതി, ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അവരുടെ നിയമനം നിയമപരമായല്ല നടത്തിയത്, സർക്കാർ കൊടുത്ത പട്ടികയിൽ നിന്നല്ല അവരെ നിയമിച്ചത് എന്നൊരു കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. എന്നാൽ അത് നിയമപരമായ അല്ല നടന്നതെന്ന കാര്യമാണ് കോടതി പറഞ്ഞത്. അതിനെതിരെ ഡിവിഷൻ ബെഞ്ചിനെ, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിനെ ഗവർണർ സമീപിച്ചപ്പോഴും ആ സിംഗിൾ ബെഞ്ച് ഉത്തരവ് ശരിവെക്കുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് ഈ സ്ഥിരം VC-മാരെ നിയമിക്കുന്നത് വരെ താൽക്കാലിക VC-മാർക്ക് തുടരാമെന്നതാണ് സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്നത്. ഇത് സംബന്ധിച്ച് വിജ്ഞാപനമിറക്കാനും ഗവർണറോട്, ചാൻസലറോട് ഇപ്പോൾ കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും വളരെ സുപ്രധാനമായ ഒരു ഉത്തരവ് തന്നെയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്. സ്ഥിരം VC-മാരെ സർവകലാശാലകൾ നിയമിക്കണം എന്നതാണ് ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. VC-മാരില്ലാതെ എങ്ങനെ സർവകലാശാലകൾ മുന്നോട്ട് പോകുമെന്നാണ് കോടതി ചോദിച്ചൊരു കാര്യം. എന്തായാലും രാഷ്ട്രീയം മറന്ന് ഇതിൽ സർക്കാരും ഗവർണറും ഒന്നിച്ച് ഇടപെടണം, അല്ലെങ്കിൽ ഒന്നിച്ച് മുന്നോട്ട് പോകണമെന്നൊരു കാര്യം കൂടി കോടതി, അത്തരം കാര്യം കൂടി കോടതി പറയുന്നുണ്ട്. എന്തായാലും വളരെ നിർണായകമായ ഒരു ഉത്തരവ് തന്നെയാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ, അതായത് KTU digital സർവകലാശാലകളിൽ സ്ഥിരം VC-മാർ വേണം, അതുവരെ താൽക്കാലിക VC-മാർക്ക് തുടരാമെന്നാണ് ഇപ്പോൾ സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഓഗസ്റ്റ് മാസം വീണ്ടും ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ നിയമന നടപടികൾ അടക്കം കോടതി പരിശോധിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. ആതിര.
ശരി ഉണ്ണികൃഷ്ണൻ, സർക്കാരിന് തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. കേരളത്തിൽ സ്ഥിരം വിസിമാർ ഉടൻ വേണമെന്ന് സുപ്രീം കോടതി. വിദ്യാർത്ഥികളുടെ ഭാവിക്കായി ചാൻസലറും സർക്കാരും കൈകോർത്ത് പ്രവർത്തിക്കണം. ചാൻസലറുമായി സഹകരിക്കുന്ന രീതിയിൽ സംവിധാനം രൂപീകരിക്കാനും സർക്കാരിന് നിർദ്ദേശം. സ്ഥിരം നിയമിക്കുന്നത് വരെ നിലവിലെ വിസിമാർക്ക് തുടരാം. ഗവർണറുടെ അപ്പീലിലാണ് സുപ്രീം കോടതിയുടെ ഉത്തരവുണ്ടായിരിക്കുന്നത്.